നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. കേരളം പോളിംഗ് സ്റ്റേഷനിലേക്ക് നീങ്ങുകയാണ്. എന്റെ എംപിയെയും എന്റെ രാജ്യത്തെ സർക്കാരിനെയും നയിക്കാൻ ആരെ നിയോഗിക്കണമെന്ന് ഞാൻ അഭിപ്രായം രേഖപ്പെടുത്താൻ പോവുകയാണ്. ഇങ്ങനെ ബൂത്തിലേക്ക് നീങ്ങുന്ന കേരളത്തിൽ അവസാന റൗണ്ടിൽ മൂന്ന് മുന്നണികളും ബലാബലം നടത്തുന്നു. NDA മുന്നണി ശക്തമായ സ്വാധീനം വ്യക്തമാക്കിയതോടെ തിരഞ്ഞെടുപ്പ് സർവേകൾ എല്ലാം കീഴ്മേൽ മറിയുന്നു. അഭിപ്രായ സർവേക്കാർ അവസാനം തല കുത്തി നിന്ന് കരണം മറിയുന്നു. കാരണം കേരളം ചരിത്രവിധി എഴുതാൻ പോവുകയാണ്. വിധി എന്തെന്ന് ആർക്കും പ്രവചിക്കാനാകുന്നില്ല. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മൂന്ന് മുന്നണികൾക്കും കേരളത്തിൽ സീറ്റുണ്ടാകും, ജയമുണ്ടാകും. സീറ്റുകളുടെ എണ്ണം എത്ര എന്ന് മാത്രം ഇനി അറിയാൻ കാത്തിരുന്നാൽ മതി. നാളെ വോട്ടർമാർക്ക് ഒരുക്കിയിരിക്കുന്നത് വലിയ സർപ്രൈസ് തന്നെയാണ്. എല്ലാ ബൂത്തിലും വോട്ട് ചെയ്യാൻ എന്തൊക്കെ സഹായം വേണോ അതെല്ലാം അവിടെയുണ്ട്. സംരക്ഷണത്തിന് തോക്ക് പിടിച്ച് പോലീസുകാർ വരെയുണ്ട്. എന്നാൽ മുൻകാലത്ത് ബൂത്ത് പിടുത്തവും കള്ളവോട്ടും നടക്കുമ്പോൾ ഇത്തരത്തിൽ ബൂത്തിന് കാവലായിരുന്ന ഒറ്റ തോക്കും ശബ്ദിച്ചിരുന്നില്ല എന്നത് വേറെ കാര്യം. ബൂത്ത് ഏജന്റുമാരെ പൂർണ്ണ നഗ്നരാക്കി ഓടിക്കുന്ന പതിവ് കണ്ണൂരിൽ ഇപ്പോഴും പാർട്ടി ഗ്രാമങ്ങളിലുണ്ട്. തുണി അഴിക്കുക മാത്രമല്ല, തുണി അഴിച്ച് മുളക് പൊടിയും നായ്ക്കരണവും ഒക്കെ വിതറുകയും ചെയ്യാറുണ്ട്. അപ്പോഴും ബൂത്തിന് കാവലായി പ്രതിമ പോലെ തോക്കും പിടിച്ച് പോലീസ് നിൽക്കുന്നുണ്ടാകും. എന്നാൽ ഇക്കുറി ആക്രമികൾക്കെതിരെ തോക്കുകൾ ശബ്ദിക്കണം. തിരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യവും വേണം. കള്ളവോട്ടുകൾ പാടില്ല. ഇനി കേരളം എങ്ങനെയാണ് തിരഞ്ഞെടുപ്പിന് ഒരുങ്ങിയതെന്ന് നോക്കാം. സംസ്ഥാനത്ത് ഇക്കുറി 2,61,51,534 വോട്ടർമാരാണ് ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അതിൽ 1,34,66,521 പേർ സ്ത്രീകളും 1,26,84,839 പേർ പുരുഷന്മാരുമാണ്. 174 പേർ ട്രാൻസ്ജെൻഡറുകളുമാണ്. 2,88,191 പേർ കന്നി വോട്ടർമാരാണ്. 1,35,357 ഭിന്നശേഷിക്കാരും വോട്ടർ പട്ടികയിലുണ്ട്. 227 സ്ഥാനാർത്ഥികളിൽ 23 വനിതാ സ്ഥാനാർത്ഥികളാണുള്ളത്. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ സഹായത്തോടെ കണ്ടെത്തിയ പ്രശ്ന സാധ്യതയുള്ള 272 സ്ഥലങ്ങളിലും മാവോയിസ്റ്റ് ഭീഷണിയുള്ള 162 സ്ഥലങ്ങളിലും 245 ബൂത്തുകളിലും കേന്ദ്ര സായുധ പോലീസ് സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. പ്രശ്ന സാധ്യതയുള്ള 3567 ബൂത്തുകളിലും എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള 68 ബൂത്തുകളിലും അധിക സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. 14 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 115 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുക. സംസ്ഥാനത്തെ 24,970 പോളിംഗ് ബൂത്തുകളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കൂടാതെ പോളിംഗ് സ്റ്റേഷനുകളിൽ 100 മീറ്റർ പരിധിക്കുള്ളിൽ പ്ലാസ്റ്റിക് നിരോധനം കർശനമാക്കിയിട്ടുണ്ട്. ഫ്ലെക്സ്, പ്ലാസ്റ്റിക് നിർമ്മിത ബാഗുകൾ, കപ്പുകൾ, പ്ലേറ്റുകൾ എന്നിവയ്ക്കാണ് ഇന്ന് പ്രധാനമായി നിരോധനം നടത്തുക. സുരക്ഷയ്ക്കായി ഇന്ന് 58,138 പോലീസുകാരെയും 11,781 സ്പെഷ്യൽ പോലീസുകാരെയുമാണ് സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നിയമിച്ചിരിക്കുന്നത്. അനിഷ്ട സംഭവങ്ങൾ നേരിടാൻ 1527 ഗ്രൂപ്പ് പെട്രോളിംഗ് സംഘങ്ങളും കൂടാതെ ഒരു പോലീസ് സ്റ്റേഷനിൽ 2 വീതം 957 പെട്രോളിംഗ് വേറെയും ഈ സംഘങ്ങൾ മുതൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. News desk Karma News.